പ്രഖ്യാപനം മുതൽക്ക് തന്നെ ഏറെ പ്രേക്ഷക സ്വീകാര്യത നേടിയ സിനിമയാണ് ടർബോ. ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ മൂവീസിലെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയ ചിത്രമാണ് ഇത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തുന്നത്. ചിത്രത്തിൽ റിസ്കിയായിട്ടുള്ള ഒരുപാട് ചേസിങ് സീനുകളും മറ്റുമുണ്ട്. ആ സീനുകളിൽ ഡ്യൂപ്പില്ലാതെയാണ് മമ്മൂട്ടി അഭിനയിച്ചതെന്ന് ടർബോ ടീം ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. ഒരു സീനിന്റെ ഷൂട്ടിനിടയിൽ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കാര്യം മമ്മൂട്ടിയും പങ്കുവെച്ചിരുന്നു. ഇപ്പോൾ സിനിമയിൽ മമ്മൂട്ടി ജീപ്പോടിച്ച സീനിനെക്കുറിച്ച് പറയുകയാണ് അഞ്ജന ജയപ്രകാശ്. ആ ജീപ്പ് ഓടിക്കാൻ വലിയ പ്രയാസമാണെന്നും എന്നാൽ മമ്മൂട്ടിക്ക് അത് മാനേജ് ചെയ്യാൻ കഴിഞ്ഞു എന്നുമാണ് താരം പറയുന്നത്. ടർബോയുടെ പ്രൊമോഷന്റെ ഭാഗമായി ക്യൂ സ്റ്റുഡിയോക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അഞ്ജന ജയപ്രകാശ്. ആ ജീപ്പ് ഓടിക്കാൻ വലിയ പ്രയാസമാണ്. അതിന് ഒരു റൈറ്റ് തിരിവ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബ്രേക്ക് ചവിട്ടിയാൽ 2 മിനിറ്റ് കഴിഞ്ഞാകും ജീപ്പ് പോയി നിൽക്കുന്നത്. പക്ഷേ മമ്മുക്ക ഒരു അടിപൊളി ഡ്രൈവറായത് കൊണ്ടും അത് മാനേജ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടും ആ സീൻ ചെയ്യാൻ കഴിഞ്ഞു. അത്രയും എക്സ്പീരിയൻസുള്ളത് കൊണ്ടതാണ് അദ്ദേഹത്തിന് അത് മാനേജ് ചെയ്യാൻ സാധിച്ചത്. മമ്മുക്കയെ വിശ്വസിച്ച് ഡ്യൂപ്പൊന്നുമില്ലാതെയാണ് ആ സീൻ ഷൂട്ട് ചെയ്തത്. നമ്മളങ്ങ് ഇരിക്കുകയാണ്. മമ്മൂക്കയ്ക്ക് ഇക്കയെയും കൂടെയുള്ളവരെയും സേഫാക്കണം. ഒപ്പം ഷോട്ടും ഓക്കെയാക്കണമായിരുന്നു. പിന്നെ സിനിമയുടെ പ്രൊഡ്യൂസറും പുള്ളി തന്നെയാണ്. ഒരു കാൽക്കുലേഷനിലാണ് ആൾ ആ സീൻ ചെയ്യുന്നത്. ഞങ്ങൾ മമ്മൂക്കയെ പൂർണമായും ട്രസ്റ്റ് ചെയ്താണ് ഇരുന്നത്. അഞ്ജന ജയപ്രകാശ് പറഞ്ഞു.
കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.